ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡായിട്ട് പറയാൻ പോണത്, അങ്ങനെ രചന ഒരു നാണുലാണ്ട് ഇഷിതടുത്ത് പറയണ്ട്, എടി അവിടെ നിന്ന് എഴുന്നേറ്റ് പോടി, കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ എഴുന്നേറ്റ് പോടി, ഇത് ഞാൻ പ്രസവിച്ച എൻ്റെ മകളാണ്, എൻ്റെ മകളുടെ പൂജക്ക് ഞാനാണ് ഇരിക്കേണ്ടത്, അല്ലാതെ പ്രസവിക്കാൻ കഴിയാത്ത മച്ചയായിട്ടുള്ള നീ അല്ലടി, എഴുന്നേക്കടി, ഇത്രയൊക്കെ പണ്ടൊരു നാണുണ്ടെന്ന് നോക്കിക്ക അവൾക്ക് എന്ന് പറയണ. അപ്പൊ ഇഷിതക്കാകെ വിഷമമാട്ടോ. ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുമ്പോ മഹേഷ് പറയണ്ട, ഇഷിത എഴുന്നേക്കരുത്, അവിടെ ഇരിക്കുമെന്ന് പറയാണ്. വേണ്ട മഹേഷ്, എൻ്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട, നോക്ക് ഇത് ചിപ്പിയുടെ പൂജയാണ്, ചിപ്പിയുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജയാണ്, ആരിരുന്നാലും എന്താ ചിപ്പിയുടെ പൂജ നന്നായിട്ട് നടക്കണം, അത്രേ എനിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് എഴുന്നേറ്റ് വേഗം റൂമിലേക്ക് ഓടിപ്പോകുക കേട്ടോ. ഇഷിത പോകുന്നത് തൊട്ട് പിന്നാലെ തന്നെ പ്രിയാമണി മാഷും വിഷമിച്ചുകൊണ്ട് ഇഷിതയുടെ തൊട്ട് പിന്നാലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇഷിത ആകെ വിഷമിച്ച് റൂമിലേക്ക് ഇരിക്കുകയാണ്. സ്വപ്നവല്ലി രചനടുത്ത് പറയുന്നുണ്ട്, ഓ അവളങ്ങോട്ട് നെളിഞ്ഞിരിക്കുക, എന്ത് അധികാരത്തിലാന്ന് അറിഞ്ഞില്ല, ആ കുഞ്ഞെ പ്രസവിച്ചെന്ന് എപ്പോഴും എപ്പോഴും പറയുന്നുണ്ട്, പ്രസവിച്ചിട്ട് പാല് കൊടുക്കാൻ പോലും അവൾക്ക് പറ്റില്ലായിരുന്നു, അവള് കാമന്റെ കൂടെ സുഖം തേടി വന്നിരിക്കുക, അവള് കൊച്ചിന്റെ പൂജക്ക് പങ്കെടുക്കാൻ വേണ്ടി എരണം കെട്ടവള്. ദേ തള്ളേ മിണ്ടാതിരുന്നോ കേട്ടോ, പൂജ വേണ്ടിയൊന്നും പറയുന്നില്ല, അല്ലെങ്കിൽ ഞാൻ നിന്നെ വർത്താനം പറഞ്ഞേനെ എന്നൊക്കെ രചന പറയാണ്. അങ്ങനെ ഇഷിതാണെങ്കിൽ റൂമിൽ നിന്ന് കരഞ്ഞോണ്ടിരിക്കട്ടോ. പ്രിയാമണി മോളെ വിഷമിക്കല്ലേ മോളെ നീ എന്ന് പറയാണ്. അമ്മേ പ്രസവിക്കാൻ കഴിയാത്തത് ഇപ്പൊ ഇപ്പൊ എനിക്ക് മനസ്സിലായി, പ്രസവിക്കാൻ കഴിയാത്തത് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ ഇപ്പോഴും നന്നായിട്ട് മനസ്സിലായത്. ഈ അഭിമാ അഭിമാന അപമാന ഭാരം ഏറ്റെനിക്ക് വയ്യ, എവിടെ നിന്നൊക്കെ അമ്മ എന്തൊക്കെ കേൾക്കണം. ആദ്യം മനസ്സുനിയായിരുന്നു, ഏത് മനസ്സുനിയമ്മ എപ്പോഴും ഇങ്ങനെ പറയുമായിരുന്നു, ഇപ്പൊ രചനയാണ്. ചിപ്പി അവള് പ്രസവിച്ചു കഴിഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ അമ്മേ, ചിപ്പിയുടെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള പൂജയല്ലേ എന്ന് പറയാണ്. മോളെ രചനയുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നതല്ലേ, അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, ഇവിടെ പൂജ നടക്കുന്ന കാര്യം എങ്ങനെയോ മണത്തറിഞ്ഞു വന്നതാ അവള്, നിങ്ങളെ സന്തോഷത്തോടെ ജീവിക്കണത് അവൾക്ക് സഹിക്കുന്നില്ല. കാരണം ആകാശ് അവളെ വെപ്പാട്ടിയാണല്ലോ ആയിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അവൾക്ക് സഹിക്കണില്ല. മാത്രല്ല മഹേഷിന് ഇന്നലെ എഴുപത് കോടി രൂപ നഷ്ടപ്പെടാണ്ട് നീ നോക്കിയില്ലേ, ആകാശിന് എഴുപത് കോടി നഷ്ടപ്പെട്ടും ചെയ്ത്, അതിന്റെ പേര് ചിലപ്പോ ആകാശ് നല്ല പൂശ അവളെ പൂശിട്ടുണ്ടാവും, അടിച്ചിട്ടുണ്ടാവുമായിരിക്കും, അതുകൊണ്ടാ ആ ദേഷ്യം അവളവിടെ വന്ന് തീർത്തത്. എന്റെ മോളെ വിഷമിക്കൊന്നും വേണ്ട, നോക്കിക്കേ ഈ വീട്ടിലെല്ലാവർക്കും മോളുടെ എന്ത് സ്നേഹാന്ന് നോക്കിക്കേ. മാത്രമല്ല മോൾ അതുകൊണ്ട് വിഷമിക്കൊന്നും വേണ്ട മോളെ മോളെ എന്ന് പറയണം, മോളുടെ നല്ല സ്വഭാവം ദൈവത്തിന് നന്നായിട്ട് അറിയാം, നാളൊരു സമയത്ത് എന്റെ മോൾക്കും നല്ലൊരു കുഞ്ഞ് ദൈവം കൊടുക്കും എന്നൊക്കെ പറയാണ്. അത് കേട്ട് ഇഷിത നമ്മുടെ പ്രിയാമ്മയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാട്ടോ. അങ്ങനെ പൂജ തുടങ്ങിക്കോട്ടെ എന്ന് പൂജാരി ചോദിക്കുമ്പോഴേക്കും ആരും ഒന്നും മിണ്ടുന്നില്ല. രചന പറയണ്ട് പൂജ തുടങ്ങിക്കോ, അതിനെന്താ കുഴപ്പം, ഒരു കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ മഹേഷ് വേണ്ട പൂജ വേണ്ട ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേക്കുവാട്ടോ. അപ്പോഴേക്കും സ്വപ്നയിൽ പറഞ്ഞു, മോനെ പൂജ പൂജ വേണ്ട അമ്മേ, എന്റെ ഭാര്യ എഴുന്നേറ്റ് പോയത് ഇഷിത, അവളാ എന്റെ ഐശ്വര്യം, അവളുണ്ടെങ്കിലേ പൂജയുടെ കാര്യം പോലും വേണ്ട, ചിപ്പിക്ക് എപ്പോഴും ഐശ്വര്യം മാത്രമേ ഉണ്ടാവുള്ളൂ, അത് പോരെ അമ്മേ നമുക്ക്, ഉം മതിയടാ നീ പറഞ്ഞതേ ശരി, ഇഷിതനെ വിഷമിച്ചിട്ട് ഒരു കാര്യം നമുക്കിവിടെ നടത്തണ്ട. അപ്പോഴേക്കും ചിപ്പി എഴുന്നേക്കണ്ട്, അതെ എനിക്ക് ഈ പൂജയെ പങ്കെടുക്കണ്ട, രചനാമ്മ എന്റെ കൂടെ ഇരിക്കണത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയാണ്. ആ പൂജാരി ചോദിക്കണ്ടല്ല, മോളുടെ അമ്മയല്ലേ ഇത്, എന്റെ എന്റെ അമ്മ ഇതല്ല, എന്റെ അമ്മ ഇവിടുന്ന് എഴുന്നേറ്റ് പോയില്ലേ, കരഞ്ഞോണ്ട് പോയില്ലേ, ഇഷിത ഇഷിത അയ്യർ അതാ എന്റെ അമ്മ, ഇതെന്റെ അമ്മയല്ല, പ്രസവിച്ചത് കൊണ്ട് അമ്മയാവില്ലെന്ന് പൂജാരിക്ക് അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് ചിപ്പി ഓടി നമ്മുടെ ഇഷിതയുടെ അടുത്തേക്ക് പോവാണ്. അമ്മേ എന്ന് വിളിച്ച് ഇഷിതയുടെ അടുത്തേക്ക് പോകണ്ട, മോളെ മോളെന്താ എഴുന്നേറ്റ് വന്നത്, പൂജ കഴിഞ്ഞില്ലല്ലോ, മോളെന്തിനാ എഴുന്നേറ്റ് വന്നത്? അത് അച്ഛൻ എഴുന്നേറ്റ് പോയമ്മേ, അതുകൊണ്ട് ഞാനും എഴുന്നേറ്റു. ഏ മഹേഷ് എഴുന്നേറ്റ് പോയിന്നോ, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഇഷിത വേഗം ആ മുമ്പ് മുമ്പിലേക്ക് വരുമ്പോഴേക്കും മഹേഷ് പറയണ്ട, ഇഷിത താനില്ലാതെ ഈ പൂജ നടക്കാൻ പോകുന്നില്ല, താനാടോ എന്റെ ഭാഗ്യം, എന്റെ മോളുടെ അമ്മ താനാണ്. നോക്ക്, ഇവള് പ്രസവിച്ചെന്ന് വെച്ചിട്ട് മോ അമ്മയാകോ, അഞ്ചാം മാസം പാലുകൂടി നിർത്തിട്ട് പോയതാ ഇവള് കുഞ്ഞിന്റെ കുഞ്ഞ് വിശന്ന് കരഞ്ഞപ്പോ പോലും ഇവള് തിരിഞ്ഞു നോക്കിയില്ല, ഇവള് ഇവളെ സുഖം തേടിപ്പോയി. കുഞ്ഞ് വിശന്ന് കരഞ്ഞപ്പോ പാക്കറ്റ് പാല് വാങ്ങിച്ചിട്ടാട്ടോ എന്റെ അമ്മ കൊടുത്തത്, പൊടിപ്പാലൊക്കെ കലക്കി കലക്കി എന്റെ മോൾക്ക് കൊടുത്തത്. അന്ന് അവളെ വിശപ്പ് മാറാണ്ട് അവള് കരയുമായിരുന്നു. അന്ന് കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുത്ത് വിശപ്പ് മാറ്റുമായിരുന്നു. എന്റെ മോള് ഒരുപാട് വിഷമിപ്പിച്ച് വിഷമിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം വരെ. ഇപ്പോഴത്തെ താൻ വന്നത്, അതിന് മുമ്പൊക്കെ എന്റെ മോൾ എത്രമാത്രം വിഷമിച്ചിട്ട് വിഷമിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? അന്നൊന്നും ഈ താടക വന്നില്ലല്ലോ. ഇനി ഇവളെ ആർക്കും ആവശ്യമില്ല, വെറും ഒരു ജഡമാണ് ഇവള്. ജഡത്തിനെ പോലും നാണക്കേടുള്ള അവളുടെ വർഗം ചവറ്. പക്ഷെ ഈ ഐശ്വര്യം കെട്ടവളൊക്കെ ഈ വീട്ടിൽ കയറി വന്ന സമയം പറഞ്ഞാൽ മതിയല്ലോ, ഇവള് കയറുന്ന ആ കുലം മുടിഞ്ഞു പോകും. ആകാശ് പുറത്തല്ലി പുറത്താക്കി ഉണ്ടാവും, അതുകൊണ്ടിട്ടായിരിക്കും ഇപ്പൊ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അപ്പൊ രചന പറയണ്ട, മഹേഷ് വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണമെന്ന് പറയണ. ഞാൻ എന്ത് വാക്കുകളെ സൂക്ഷിച്ച് സംസാരിക്കണത്? നീ വെറും ചവറാടി, ചവറ്, അല അഴുക്ക് ചാലിലെ വെള്ളമാടി നീ, അത്രക്ക് മലിന ജലമാടി നീ. നിന്നെ കാണുമ്പോ തന്നെ എനിക്ക് വെറുപ്പാടി, അറുപ്പാണ് എനിക്ക് നിന്നെ കാണുമ്പോ കാർക്കിച്ച് തുപ്പാനാടി തോന്നണത് എന്നൊക്കെ പറയുന്നുണ്ട് മഹേഷ്. ദേ ഇവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നു, ഞാൻ എന്തെങ്കിലും പറയൂട്ടോ? പറഞ്ഞോടി, നീ എന്ത് പറയാനാ, നിന്റെ വായന്ന് എന്ത് വർത്താനം വീഴുന്നു ഇവിടെ എല്ലാവർക്കും അറിയാടി എന്ന് പറയാണ് മഹേഷ്. എന്ന് പറയുമ്പോഴേക്കും നീ ഒച്ചെടുക്കണ്ട, ഇത് നിന്റെ വീടല്ല, ഇത് എന്റെ വീടാ, ഇറങ്ങി പോടി വിടുന്നു എന്ന് പറയാണ്. രചന അങ്ങനെ നിൽക്കുമ്പോ മഹേഷ് പറഞ്ഞു, നീ ഇറങ്ങി പോകുന്നുണ്ടോ അതോ നിന്റെ മുഖം അടിച്ച് ഞാൻ പൊട്ടിക്കണോ എന്ന് ചോദിക്കുമ്പോ രചന ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോകുക കേട്ടോ. മഹേഷ് ഇഷിതടുത്ത് പറയണ്ട, നോക്കി ഇഷിത, നീ ഇല്ലാതെ ഇവിടെ ഒരു ആഘോഷവും ഇല്ല, ഇവിടെ ഒരു പൂജയില്ല, ഒന്നുമില്ല, എന്റെ ഭാര്യ നീയാണ്, അത് ഇന്നും എന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും, എന്റെ മരണം വരെ എനിക്ക് നീ മതി രജ ഇഷിത എന്ന് പറഞ്ഞിട്ട് ഇഷിതയുടെ കൈയും പിടിച്ച് പിടിച്ച് മഹേഷ് പുറത്തേക്ക് ഇങ്ങനെ പോകാട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അവരുടെ സ്നേഹം കാണുമ്പോ സ്വപ്നവലിക്കും പ്രിയാമണിക്കും ആശിനും രാമനാഥനൊക്കെ ഭയങ്കര സന്തോഷമാവാട്ടോ. തിരിച്ച് വീട്ടിലെത്തുന്ന രചന ഈ നടന്ന സംഭവങ്ങളൊക്കെ ആദിയുടെ പറയണം. ആദിക്ക് അങ്ങ് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ അമ്മേനെ അത്രമാത്രം അവരെ അപമാനിച്ചോ? ഉം അതേ മോനെ, അപമാനിക്കാവുന്നതിന് അങ്ങേ അപ്പുറം അവരെ അപമാനിച്ചു. പക്ഷെ ഞാനും കൂടി വരേണ്ടതായിരുന്നു അങ്ങോട്ടേക്ക്. ആ ഇഷിത അവര് ഒരുപാട് നെളിയുന്നുണ്ട്, അവർക്ക് ഞാൻ നല്ലൊരു പണി കൊടുക്കുന്നുണ്ട്. അമ്മ വിഷമിക്കണ്ട അമ്മേ, അമ്മേനെ ഇന്ന് അപമാനിച്ചതിന്റെ തിരിച്ചടിയായിട്ട് ഞാൻ അവർക്ക് ഉടനെ തന്നെ ഒരു പണി കൊടുക്കും. അമ്മ നോക്കിക്കോ, അമ്മേനെ ഇന്ന് അവിടെ എല്ലാരും കൂടി അപമാനിച്ചു വിട്ടില്ലേ, ആ അമ്മ തന്നെ അവിടെ രാജകുമാരിയായിട്ട് വാഴും അമ്മേ. ഞാനല്ലേ പറയണത്, ഞാൻ തന്നെയാ പറയണത്, നോക്കിക്കോ, എന്റെ അമ്മേനെ ഇന്ന് അപമാനിച്ച എല്ലാവരുടെ മുഖത്ത് ഞാൻ കരി വാരി തേക്കും, അമ്മ നോക്കിക്കോ എന്നൊക്കെ പറയാണ്. അങ്ങനെ ആദ്യം ഇപ്പൊ ചോദിക്കണ്ടല്ല, അവരുടെ വീട് എവിടെയാ മോനെ, നീ അവിടെ പോകുന്നു വേണ്ട, എനിക്ക് പോണമ്മേ, അവിടുത്തെ രണ്ട് വർത്താനം എനിക്ക് സംസാരിക്കണം എന്ന് ആദ്യം പറയണം. അങ്ങനെ ആദ്യം ഇഷിതയുടെ ഫ്ലാറ്റിലേക്ക് പോവാട്ടോ. ബെല്ലടിക്കുന്നുണ്ട്, ഇഷിതയാണ് വാതിൽ തുറക്കുന്നത്. അപ്പോഴും മോനെ ആ എന്ന് പറയുമ്പോഴേക്കും മോനോ, ആരുടെ മോൻ? ഹും ചിപ്പിനെ കൈക്കലാക്കിയ പോലെ എന്നെ കൈക്കലാക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശം. ഞാനേ ചിപ്പിയല്ല, ഞാൻ ആദ്യ എന്റെ അമ്മക്ക് വേണ്ടി ജീവിക്കുന്ന മോനാ ഞാൻ എന്ന് പറയാണ്. നിങ്ങൾ എന്റെ അപ അമ്മേനെ അപമാനിച്ച് ഇറക്കി വിട്ടല്ലേ എന്ന് പറയുമ്പോഴേക്കും സ്വപ്നവല്ലി രാമനാഥനൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. മോനെ ആദി അകത്ത് വാടാ, എത്ര വർഷം എടാ കണ്ണാ നിന്നെ കണ്ടിട്ട്. ഹും, എന്റെ അച്ചമ്മ അച്ചാച്ചനെന്ന് പറയാൻ പോലും എനിക്ക് നാണമാവുന്നു. എന്റെ അമ്മ ഇവിടെ വന്നിട്ട് നിങ്ങൾ ആരെങ്കിലും അപമാനിച്ചു വിട്ടില്ലേ? ആരും അമ്മേനെ സ്വീകരിച്ച് അകത്തിരുത്തിയിരുന്നില്ലല്ലോ. എടാ മോനെ, നിന്റെ അമ്മയുടെ വർത്താനം അങ്ങനെയായിരുന്നു. വേണ്ട, എന്റെ അമ്മേനെ ആര് കുറ്റം പറഞ്ഞാലും എനിക്കത് സഹിക്കില്ല. എന്റെ അമ്മേനെ ആര് മോശപ്പെട്ട് പറഞ്ഞാലും അവരൊക്കെ എന്റെ ശത്രുക്കളായിരിക്കും എന്ന് പറയുമ്പോ മഹേഷ് അങ്ങോട്ടേക്ക് വരുവാണ്. നിനക്ക് എന്താ അറിയേണ്ടത് മഹേഷ്? വേണ്ട എന്ന് ഇഷിത പറയുന്നുണ്ട്. എന്ത് വേണ്ടെന്നാ ഇഷിത പറയണത്? ഇവനൊരു പ്രായമുണ്ട്, പത്ത് വയസ്സ്. പത്ത് വയസ്സുള്ളൊരു കൊച്ചു സംസാരിക്കേണ്ട രീതിയാണ് ഇവ സംസാരിക്കുന്നത്. ആ രചനയും ആകാശം കൂടി നശിപ്പിച്ചു വെച്ചിരിക്കുക ഇവനെ എന്ന് പറയാണ്. മോനെ, നീ ഇനിയെങ്കിലും നല്ല ബുദ്ധിയിലൂടെ ചിന്തിക്കും മോനെ. നീ സ്കൂളിൽ പഠിക്കാൻ പോണയല്ലേ, എന്നിട്ട് നിനക്ക് ബുദ്ധിയൊന്നും വന്നിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ദേ എന്റെ ഡാഡി ആയതുകൊണ്ട് ഞാൻ വൃത്തികെട്ട വാർത്തകൾ നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നില്ല. പക്ഷെ ഈഷിത ഇവരെന്റെ അമ്മേനെ അപമാനിച്ചു. അത് ഈ ഇന്ന് മാത്രല്ല, അന്ന് സിഇഒയുടെ ആ ഒരു ഫംഗ്ഷന്റെ സമയത്തും ഇവരെന്റെ അമ്മ അമ്മേനെ അപമാനിച്ച് തള്ളിയിട്ടു നിലത്ത്. എല്ലാത്തിനും പകരം ഞാൻ ഇവരത്ത് വീട്ടിലിരിക്കും എന്ന് പറയുമ്പോ മഹേഷ് പറയണ്ട, മോനെ നീ ഒരിക്കലും ഇഷിതടുത്ത് പകരം വീട്ടില്ല. കാരണം എന്താണെന്നറിയാവോ? നിനക്ക് ഓർമ്മ നഷ്ടപ്പെട്ട സമയത്ത് ഇഷിതയായിരുന്നു നിന്റെ അമ്മ. ആര് ഇവരോ? അത് വേറെ ഏതോ നല്ലൊരു സ്ത്രീയായിരുന്നു. അവരാരാധന ഉടനെ കണ്ടുപിടിക്കുന്നുണ്ട്. എന്നിട്ട് ആ സ്ത്രീക്ക് നല്ലൊരു പാരിതോഷികം കൊടുക്കാന്ന അമ്മയും ആകാശങ്ങളും പറഞ്ഞിരിക്കണത്. ഒരിക്കലും അത് ഇവരല്ല, നിങ്ങൾ അത് ഇവരാണെന്ന് പറഞ്ഞിട്ടെ എനിക്ക് നല്ല രീതിയിൽ ഇവരുടെ ഇമാജിൻ നന്നാക്കാൻ വേണ്ടി നിങ്ങൾ നോക്കുമൊന്നും വേണ്ട. ആ സ്ത്രീ ഒരിക്കലും ഇവരല്ല, അത് വേറൊരു നല്ലൊരു സ്ത്രീയാ. ഇവരാണ് എന്നെ നോക്കി പോലും ഓർമ്മശക്തി ഇല്ലാത്ത സമയത്ത് ഇവര് നോക്കി തന്നെ ഇവരൊരു വൃത്തികെട്ട സ്ത്രീയാണ് എന്ന് ഇഷിതടുത്ത് മുഖത്തൊക്കെ പറയാണ്. നിങ്ങൾക്ക് പ്രസവിക്കാൻ കഴിയില്ലല്ലോ, എന്റെ അനിയത്തിനെ നിങ്ങൾ സ്വന്തം മോളായിട്ട് വെച്ചിരിക്കണതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട ആദ്യം പറയാട്ടോ. അത് കേൾക്കുമ്പോൾ ഇഷിതക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ഇഷിത അപ്പോഴും വീണ്ടും കരയാണ്. അപ്പൊ സ്വപ്നവല്ലി പറഞ്ഞ, മോളെ നീ എന്തിനാ ഇങ്ങനെ എപ്പോഴും കരഞ്ഞോണ്ടേ ഇരിക്കണത്? അമ്മേ എനിക്ക് വേറെ ആര് പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ ആദ്യം അവൻ എന്റെ മോനായിട്ട് സ്വന്തം മോനായിട്ട് ഞാൻ നോക്കിയതല്ലേ അമ്മേ, ഇവിടെ പോലും ചിപ്പിനെ പോലും നോക്കാതെ ഞാൻ അവനെ നോക്കിയൊരു സമയം ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ഇഷിത കരയാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.